Oreo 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 come come Oreo Oreo come come
മോൻ കാണിക്കില്ലേ?
Oreo Oreo Oreo. ഇത് ഞങ്ങൾ ബീച്ചിൽ വന്നപ്പോൾ കണ്ട ഒരു പപ്പിക്കുട്ടിയാണ്. പേര് ഒറിയോ എന്നാണ്. 1 വയസ്സുണ്ട്. കുട്ടിക്ക് ഒരു ഫാമിലി കൊണ്ടുവന്നാണ്. അപ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നി, അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് അങ്ങനെ വിചാരിച്ചതാണ്. ഒറിയോയ്ക്ക് ഇപ്പോൾ 1 വയസ്സായി. ഇതേ നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് ഒറിയോയെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒറിയോ നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്.
എൻ്റെ പേര് ഒറിയോ.
ഓറിയോ.
ഇത് എവിടുന്ന് നമുക്കിത് കിട്ടുന്നത്? എന്നെ കിട്ടിയ
അത് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാ.
ആണോ?
ആ ശരി.
ആ,
നിങ്ങളുടെ പേരെന്നാ?
നീനു.
വീണു. കോട്ടയത്തുനിന്ന്. കോട്ടയം വീട് കോട്ടയം അല്ലേ? ഓറിയോയ്ക്ക് ഇത് ഉടുപ്പ് ഇട്ടിട്ടൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഓറിയോയെ. ഓറിയോ
ഒറിയോ
കൂട്ട് പപ്പി. കഴിക്കാനൊക്കെ എന്നാ കൊടുക്കുന്നത് ഇപ്പോൾ?
എല്ലാം കഴിച്ചോളും, അങ്ങനൊന്നുമില്ല.
ആ, എല്ലാം കഴിക്കും, കുഴപ്പമില്ല. നിങ്ങൾ പോകുമ്പോൾ, യാത്രയൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകും അല്ലേ?
പൊട്ടറ്റോ ഒക്കെ. കൂടെ വരണം.
എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും.
കൂടെ വരും.
ആ, കൂടെ വരും.
ആ ആ, മറ്റുള്ളവരെ കടിക്കൊന്നുമില്ല.
ആ, അത് ശരി.
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല, ബെസ്റ്റാണ്.
ഒരു variety പപ്പിയാണല്ലോ അല്ലേ?
അതെ അതെ, ആ അതെ അതെ, variety പപ്പിയാണ്, ഒത്തിരി ഇഷ്ടമായി.
ഇത് കഴിക്കുന്ന ആഹാരങ്ങളൊക്കെയോ?
അവള് പൊട്ടറ്റോ, ക്യാരറ്റ് അതൊക്കെ ഇഷ്ടമാണ്. എല്ലാം കഴിച്ചോളും. അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന വേണമെന്നില്ല, കുക്ക് ചെയ്തു.
ആ, കുക്ക് ചെയ്ത് കൊടുക്കും അല്ലേ? ആ ആ. അപ്പൊ ഇതൊക്കെ ഇടുന്നതിനൊന്നും പ്രശ്നമില്ല.
ഇല്ല ഇല്ല, അവൾക്കെല്ലാം ഇഷ്ടമാണ്, അങ്ങനെ കുഴപ്പമില്ല.
ആ, അത് ശരി. ഇഷ്ടം ഇരുന്ന് തന്നോളൂ അല്ലേ? ട്രെയിൻ ചെയ്തിട്ടുണ്ട് അല്ല.
ആ,
ആ, Oreo Oreo hi.
നമ്മുടെ ചാനലിൻ്റെ പേര് Cyril Joseph Palakunnel divine singer എന്നാണ്.
Oreo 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 Oreo, എന്താ എന്താ? നല്ല ബോയൊക്കെ വെച്ചിട്ടൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബോയുണ്ട്, ഒരു ഫ്രോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. സുന്ദരിക്കുട്ടിയായിട്ട് ഒരുക്കിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നീനുവിന്റെ കൂടെ മാത്രമേ ഇത് വരത്തുള്ളൂ, അതോ എല്ലാവരുടെയും കൂടെ പോവോ?
അല്ല, എല്ലാവരുടെയും കൂടെ. മമ്മിയായിട്ട് ഏറ്റവും കൂടുതൽ കമ്പനി.
ആര് വിളിച്ചാലും പോവും.
അങ്ങനെയില്ല, വീട്ടിലുള്ളവര്.
ആ
ആ
മമ്മിയായിട്ടാ കുറച്ചുകൂടെ കമ്പനി.
ആ,
ആ ആ, അത് ശരി.
അപരിചിതരൊക്കെ വന്നാൽ കുരയ്ക്കുമോ?
ആ, നമ്മളെ വിളിച്ചറിയിക്കും
ആണല്ലേ?
വിളിച്ചറിയിക്കും.
ആ
വന്നെന്നുള്ളത്. നമ്മളിപ്പോൾ അഥവാ എങ്ങാനും കേട്ടില്ലെങ്കിലേ.
ആ ആ ആ
എനിക്ക് വേറെ രണ്ട് പട്ടികളുണ്ട്.
ആണോ? അതേതാ?
ഒന്ന് നാടനും ഒരെണ്ണം ജർമ്മൻ ഷെപ്പേർഡോ.
ആ ആ, ഒരു കൂട്ടിലാണോ?
ആ,
അല്ല, നമ്മളെല്ലാം പുറത്തിട്ട് വളർത്തുന്നത്.
ആണോ? ആ ആ ആ. ഞങ്ങൾക്ക് വീട്ടിലൊരു കുട്ടിയുണ്ട്.
ആ
സ്നേഹമോ, ഭയങ്കര സ്നേഹം അവർക്ക്. അത് നമ്മൾ എടുക്കാൻ വേണ്ടി അതുപോലെ.
ആ, ഇതല്ലേ, ഇല്ല, പേജിലല്ലേ.
അതെ.
അറിയോ അറിയോ അറിയോ, ഹായ്.
ഒറിയോ, പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം കേട്ടോ. നമുക്കിനി കാണാം കേട്ടോ, വീണ്ടും കാണാം. ഇപ്പം നീനുവിന്റെ ഒറിയോ എന്ന പപ്പിക്കുട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അറിയോ, ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് നേരത്തെ സൂര്യ കട്ടി
അതെ, പ്രത്യേകം മേക്കപ്പൊക്കെ ചെയ്ത് ഒരുക്കിയാണ് നീനു കൊണ്ടുവന്നത്. നീനു പോകുന്നിടത്തെല്ലാം പപ്പിക്കുട്ടിയും വരും അല്ലേ?
കൊണ്ടുപോ. പിന്നെ ഉടുപ്പിട്ട് അത് ഇവിടെ ഒരു ചെറിയൊരു പൊട്ടുമൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയൊരു പൊട്ട് വെച്ചിട്ടുണ്ട്, ബോ വെച്ചിട്ടുണ്ട്.
അതെ അതെ, വളരെ മനോഹരമായിട്ടാണ് നീനു എന്നെ കൊണ്ടു നടക്കുന്നത്.
ഓക്കെ, സന്തോഷം, thank you.
Okay, thank you.
Okay, thank you.